ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ ADGP MR Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളുകയാണ് ആഭ്യന്തര സെക്രട്ടറി. കൂടുതൽ തുടരന്വേഷണത്തിന് അദ്ദേഹം സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. ശുപാർശയിന്മേൽ മുഖ്യമന്ത്രിയായിരിക്കും തീരുമാനമെടുക്കുക. വിവരങ്ങളുമായി സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സൂര്യ, മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. തുടരന്വേഷണത്തിന് സാധ്യതയുണ്ട് എന്നുള്ള ഒരു സൂചന അദ്ദേഹം CPI മന്ത്രിമാർക്ക് നൽകിയിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രി വൈകിട്ട് ഡൽഹിയിലേക്ക് തിരിക്കുമെന്നും മനസ്സിലാക്കുന്നു. അപ്പോൾ തീരുമാനം വൈകില്ല എന്നുറപ്പിക്കാമോ?
തീർച്ചയായിട്ടും ഇത് സംബന്ധിക്കുന്ന ഉത്തരവ് ഉടൻ തന്നെ മുഖ്യമന്ത്രി പുറപ്പെടുവിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. വലിയ വിമർശനങ്ങൾക്ക് ഒടുവിലാണ് ADGP Thrissur Pooram അലങ്കോലമായതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചത്. 5 മാസത്തിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി നൽകിയ അന്ത്യശാസനത്തിനും പിന്നാലെയാണ് ഈ ഒരു റിപ്പോർട്ട് ADGP കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് സമർപ്പിച്ച് റിപ്പോർട്ടിനകത്ത് ഉൾക്കൊള്ളുന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയും വലിയ വിവാദങ്ങൾ ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ADGP MR Ajith Kumar തയ്യാറാക്കി നൽകിയ റിപ്പോർട്ടിനുള്ളിൽ പരാമർശിക്കുന്നത് അത് ഈ ഒരു പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ഗൂഢാലോചനയും നടന്നിട്ടില്ല, വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു അലങ്കോലമാകുന്നതിന് പ്രധാന കാരണമായത് അത് Thrissur city police commissioner Ankit അശോകിന് ഒരു പരിചയക്കുറവുണ്ടായിരുന്നു. അങ്കിത് അശോകിന് കാര്യങ്ങൾ അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതിരുന്നതാണ് പൂരം അലങ്കോലത്തിന് ഒരു കാരണമായതെന്ന് പറയുന്നു. കൂടാതെ ദേവസ്വങ്ങൾക്കെതിരെയുള്ള വിമർശനവുമാണ് ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളുന്നത്. മറ്റ് യാതൊരുവിധ അധിക വിവരങ്ങളും ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. അന്നേ ദിവസം DIG ഉൾപ്പെടെയുള്ളവർ, ADGP Ajith Kumar ഉൾപ്പെടെയുള്ളവർ തൃശൂർ പൂരം നടക്കുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു. ഈ പൂരം നടക്കുന്നതിന് മുൻപ് തന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളും നടത്തുന്നതിന് വേണ്ടി മറ്റു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഒക്കെ തന്നെ സ്ഥലത്തുണ്ടായിരിക്കും. ഈ റിപ്പോർട്ടിനുള്ളിൽ അങ്കിത് അശോകന്റെ പേരല്ലാതെ സ്ഥലത്തുണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിക്കുന്ന യാതൊരുവിധ വിവരങ്ങളും ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ADGP MR Ajith കുമാറിന്റെ റിപ്പോർട്ട് അത് അപൂർണമാണെന്നുള്ള അഭിപ്രായങ്ങൾ അത് പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ റവന്യൂ മന്ത്രി K Rajan അടക്കമുള്ളവർ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുനരന്വേഷണം വേണമെന്നൊരു ആവശ്യം ഉന്നയിക്കുകയും മുഖ്യമന്ത്രി അതിന് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിയുടെ പരിഗണനയിലാണ്. ആഭ്യന്തര സെക്രട്ടറിയുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് മാത്രമേ റിപ്പോർട്ടിലൊരു അന്വേഷണം നടക്കുമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴും ഇനിയൊരു അന്വേഷണം ഉണ്ടാകില്ല എന്ന ഒരു തീരുമാനം അത് മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ റിപ്പോർട്ടിന്മേൽ ഒരു പുനരന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. ആ പ്രതീക്ഷ സത്യമാകുന്ന, യാഥാർത്ഥ്യമാകുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിലും പുറത്തു വരുന്നത്. ADGP MR Ajith Kumar Thrissur Pooram അലങ്കോലമായി ബന്ധപ്പെട്ട് നൽകിയ സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ തള്ളുന്നു. പുനരന്വേഷണത്തിന് സർക്കാർ ഉത്തരവ് ഇടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തരവ് ഉടൻ തന്നെ സർക്കാർ പുറപ്പെടുവിക്കുമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ അന്വേഷണ ചുമതല ആയിരിക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രൈംബ്രാഞ്ച് മേധാവിക്കായിരിക്കും തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട വിഷയം ഇനി അന്വേഷിക്കാനുള്ള ഒരു ചുമതല നൽകുന്നത് എന്നതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ DGP കാര്യത്തിൽ വളരെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ADGP അടക്കമുള്ളവർ ഒരു അന്വേഷണം നടത്തുകയും അതിന്റെ റിപ്പോർട്ട് സർക്കാരിന് കൈമാറുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആ റിപ്പോർട്ട് ADGPയിൽ നിന്ന് വാങ്ങി അത് സർക്കാരിലേക്ക് കൈമാറുക എന്ന ഒരു ചുമതല മാത്രമായിരിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കുണ്ടാവുക. പക്ഷേ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ MR അജിത് കുമാറിനെതിരെ തന്നെ വലിയ രീതിയിലുള്ള പരാതികൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ADGP MR Ajith Kumar DGPക്ക് ആ റിപ്പോർട്ട് കൈമാറുന്ന സമയത്ത് തന്നെ DGP തന്റേതായ രീതിയിൽ ആ റിപ്പോർട്ട് പരിശോധിക്കുകയും തുടർന്നത് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറുന്നതിന് മുൻപായിട്ട് ഒരു കുറിപ്പ്, ഒരു ആമുഖ കുറിപ്പ് ഈ വിശദമായ പരിശോധനയ്ക്ക് ഒടുവിൽ അതിൽ നിന്ന് തനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കുറിപ്പ് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ആഭ്യന്തര സെക്രട്ടറി ഈ ഒരു നിലപാടിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആ കുറിപ്പിൽ DGP വ്യക്തമായിട്ട് ADGP തയ്യാറാക്കി നൽകിയ റിപ്പോർട്ടിന്മേൽ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അപൂർണമാണെന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കുറിപ്പാണ് DGP നൽകിയതെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൂരം അലങ്കോലമായതും അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടതിൽ ഗൂഢാലോചന അല്ലെങ്കിൽ അതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പുനരന്വേഷണം വേണ്ടതില്ലേ, കൂടുതൽ അന്വേഷണം വേണ്ടതില്ലേ എന്നൊരു ചോദ്യം DGP തന്റെ കുറിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന ഒരു കാര്യമാണ് ആ സമയത്ത് ഈ ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച സമയത്ത് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. DGPയുടെ ആവശ്യവും അത്തരത്തിലൊരു പുനരന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്ന് തന്നെയായിരുന്നു. ആഭ്യന്തര സെക്രട്ടറിയും ഇപ്പോൾ അത്തരത്തിലൊരു നിർദ്ദേശം ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഒരു ഉത്തരവ് അത് സർക്കാർ ഉടനടി തന്നെ പുറപ്പെടുവിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സൂര്യ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിലാണ് തൃശൂർ പൂരം നടക്കുന്നത്. വലിയ ഒരു വൈകാരിക പ്രശ്നമായി ഈ പൂരം അലങ്കോലപ്പെടുത്തൽ ആ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അത് ഉയർന്നു വരികയുണ്ടായി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്ന സാഹചര്യം, അതോടുകൂടി ഇതൊരു രാഷ്ട്രീയമായ വിഷയമായി തന്നെ മാറി. ഇപ്പോഴും അതിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. CPI ആണ് തൃശ്ശൂരിൽ മത്സരിച്ചത്. CPI സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന് പരാജയപ്പെടേണ്ടി വന്നു. ആ പരാജയത്തിന്റെ കാരണങ്ങളിൽ ഒന്ന് ഈ തൃശൂർ പൂരം അലങ്കോലമാക്കിയതാണെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. അക്കാര്യത്തിൽ, അതായത് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്ക് ഈ സംഭവത്തിലെ അന്വേഷണം നീങ്ങാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഈ റിപ്പോർട്ട് പുറത്തു വന്ന സമയം മുതൽ തന്നെ അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ CPI തങ്ങളുടെ നിലപാട് കടുപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്ക് ഒരു വിജയമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ADGPക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, തൃശൂർ പൂരം അലങ്കോലമായ വിഷയം തൃശൂരിൽ BJPക്ക് വിജയം നേടിക്കൊടുക്കുന്നതിന് ഒരു കാരണമായി മാറിയോ എന്നത് അന്വേഷിക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് CPI ഉന്നയിക്കുന്നത്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒരു അക്കൗണ്ട് തുറക്കുന്നു. അത് തങ്ങളുടെ സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് BJP സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ വിജയിക്കുന്നത്. അത് CPIക്ക് വലിയ ഒരു തളർച്ചയായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ADGP RSS കൂടിക്കാഴ്ച വലിയ വിഷയമായി ഉയർന്നു വരുന്നത്. ആ കൂടിക്കാഴ്ചയും തൃശൂർ പൂരം അലങ്കോലമായ വിഷയവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് പരിശോധിക്കണം. ADGPക്ക് അതിൽ എന്തെങ്കിലും ഇടപാട് അല്ലെങ്കിൽ ADGP ആ വിഷയത്തിൽ എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്നത് അന്വേഷിക്കണമെന്ന് തന്നെയാണ് CPIയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. സർക്കാരിനെ ഈ ഒരു വിഷയത്തിൽ പ്രതിരോധത്തിലാക്കുന്നതും CPI കൈക്കൊള്ളുന്ന ഈ ഒരു നിലപാട് തന്നെയാണ്. ഇന്നലെ ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടക്കുമ്പോഴും ഈ ഒരു വിഷയത്തിൽ CPIയുടെ നിലപാട് ഏറെ നിർണായകമാകുന്ന ഘട്ടമുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പുനരന്വേഷണം വീണ്ടും നടക്കുമ്പോൾ ഇപ്പോൾ ADGP MR Ajith Kumar നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അത് സർക്കാരിന് തന്നെ തൃപ്തികരമല്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ.
സൂര്യ, ഒന്ന് തുടരുക. CPI Thrissur ജില്ലാ സെക്രട്ടറി വത്സരാജ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ വത്സരാജ്, എന്തായാലും ഈ തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ ഒരു തുടരന്വേഷണത്തിന് ആഭ്യന്തര സെക്രട്ടറി ശുപാർശ നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഈ തീരുമാനത്തിൽ CPI സംതൃപ്തരാണോ?
അതല്ല, ആ ആഭ്യന്തര സെക്രട്ടറി അങ്ങനെ ഒരു നിർദ്ദേശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ADGPയുടെ റിപ്പോർട്ട് പോരാ എന്നല്ലേ അതിന്റെ അർത്ഥം. അത്തരത്തിൽ കൃത്യമായിട്ടുള്ള ഒരു വിവരം പുറത്തു വരിക എന്നുള്ളതാണ് CPIയുടെ നിലപാട്. അതിന് സഹായകരമായിട്ടുള്ള തുടരന്വേഷണത്തിലേക്ക് ഗവൺമെന്റ് പോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇങ്ങനെയാണെങ്കിൽ
ഈ തുടരന്വേഷണവും ADGPയെ തലസ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ടാണ്. അക്കാര്യത്തിൽ എന്താണ് നിലപാട്?
അല്ല, ADGPയെ നീക്കേണ്ടതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റൊരു വിഷയമാണ്. ഇത് പൂരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ADGPയുടെ അന്വേഷണം പോരാ, അല്ലെങ്കിൽ അന്വേഷണം പരിമിതമാണ് എന്നിടത്തു നിന്നാണല്ലോ പുതിയൊരു അന്വേഷണം വേണമെന്നും കൃത്യമായിട്ടുള്ള അതിന്റെ റിപ്പോർട്ട് ലഭിക്കണമെന്ന് തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനം. മറ്റത് ADGPയുമായി ബന്ധപ്പെട്ട കാര്യം വേറെ വിഷയമാണ്. അത് ഇത് മാത്രമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമല്ലല്ലോ.
ഈ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന കൂടി ഈ അന്വേഷണ ഘട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യമാണോ CPI മുന്നോട്ട് വയ്ക്കുന്നത്?
അല്ല, അത് നേരത്തെ തന്നെ CPI അങ്ങനെ ഒരു നിലപാടെടുത്തിരുന്നു. ആ സന്ദർഭത്തിൽ തന്നെ, ഇലക്ഷൻ സമയത്ത് തന്നെ അതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം വേണം, അതിനകത്തൊരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന നിലപാടാണ് അന്ന് തന്നെ CPI പറഞ്ഞത്. അതിന്റെ പേരിലാണ് അതിനെ സംബന്ധിച്ച് സമഗ്രമായൊരു അന്വേഷണത്തിലേക്ക് പോകാം എന്ന് ഗവൺമെന്റ് തീരുമാനിക്കുന്നതും അതിനെ തുടർന്നാണല്ലോ. ആ അന്വേഷണമാണ് ഇപ്പോൾ ADGPയുടെ അന്വേഷണ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ആ റിപ്പോർട്ട് തൃപ്തികരമല്ല, അല്ലെങ്കിൽ അത് കുറച്ചും കൂടി വിശദാംശങ്ങൾ വേണം എന്ന അടിസ്ഥാനത്തിലാവൂലോ അതിനെ സംബന്ധിച്ച് ആ റിപ്പോർട്ട് പോരാ എന്നൊരു നിഗമനത്തിൽ ആഭ്യന്തര സെക്രട്ടറി എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ ആകുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ രാഷ്ട്രീയ ഗൂഢാലോചന ഉൾപ്പെടെ പുറത്തു വരത്തക്ക രീതിയിലുള്ള ഒരു അന്വേഷണം വേണമെന്ന് തന്നെയാണ് അന്ന് ആ നിലപാട് ആദ്യമേ എടുത്ത പാർട്ടിയാണ് CPI. ആ നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ അന്വേഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പരിശോധിക്കപ്പെടണമെന്നാണ് CPI ആഗ്രഹിക്കുന്നത്?
അതല്ല, അത് തൃശ്ശൂർ പൂരത്തിൽ ഇതിനു മുമ്പും പലപ്പോഴും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും പൂരം നിർത്തിവെക്കുന്നതും ആയിട്ടുള്ള നടപടികളിലേക്ക് ആ കാലഘട്ടങ്ങളിലൊന്നും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് പൂരം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടായത്. അപ്പൊ അത്തരമൊരു സാഹചര്യം ആ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ അതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് BJP സ്ഥാനാർത്ഥിയും NDA മുന്നണിയാണ്. അപ്പൊ അതിനകത്ത് രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ സംശയം. നാട്ടിലെ ജനങ്ങൾക്കും ആ സംശയം നിലനിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വസ്തുത കൃത്യമായിട്ട് പുറത്തു വരേണ്ടതുണ്ട്. അതിനൊരു അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന് മേൽ കുറ്റം ചാർത്തിയാണ് ADGP report സമർപ്പിച്ചത്. അന്ന് പക്ഷേ ADGP ഉണ്ടായിരുന്നു, DIG ഉണ്ടായിരുന്നു. ഇവരൊക്കെ ആ സ്ഥലത്തുണ്ടായിരുന്ന സ്ഥിതിക്ക് ഇവരുടെ ഒരു പങ്കാളിത്തവും ഈ അലങ്കോലമാക്കിയതിൽ അവരുടെ ഒരു പങ്കാളിത്തവും കൂടി അന്വേഷിക്കപ്പെടേണ്ടതല്ലേ?
അല്ല, ADGP പറഞ്ഞത് ഈ അങ്കിത് അശോക് മാത്രമാണ് ഇതിന്റെ കുറ്റക്കാരനെന്ന് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ മീഡിയകളിൽ വന്ന കാര്യം മാത്രമേ നമുക്കറിയുള്ളൂ. അങ്ങനെ ഒരു നിലപാട് എങ്ങനെയാണ് വരുന്നത് എന്നറിയില്ല. പോലീസിൽ തീർച്ചയായിട്ടും ADGP ഉൾപ്പെടെയുള്ള ആളുകൾ സ്പോട്ടിലുള്ള സാഹചര്യത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കാണ് ഉത്തരവാദിത്തം കൂടുതൽ വരേണ്ടത്. അല്ലാതെ കമ്മീഷണർ പോലെ ഒരു ആളുടെ തലയിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തം കെട്ടിവെക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അത് എന്തായാലും സ്വീകാര്യമായിരിക്കുന്ന ഒന്നാവും ആയിക്കൊള്ളുന്നില്ല.
CPI Thrissur ജില്ലാ സെക്രട്ടറി വത്സരാജാണ് അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഈ അന്വേഷണത്തെ അവർ സ്വാഗതം ചെയ്യുകയാണ്. രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ CPI വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം നടക്കണമെന്ന് തന്നെയാണ് CPI ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ CPM നേതാവ് ശ്രീ K Anilkumar കൂടി ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അനിൽകുമാർ, ഈ പൂരം അലങ്കോലമാക്കിയതിൽ കൂടുതൽ വിശദമായൊരു അന്വേഷണത്തിനാണ് ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറി ശുപാർശ നൽകിയിരിക്കുന്നത്. ADGP MR Ajith Kumar നൽകിയ റിപ്പോർട്ട് അംഗീകരിക്കാൻ ആഭ്യന്തര സെക്രട്ടറി തയ്യാറാകുന്നില്ല. ഇക്കാര്യത്തിലൊരു തുടരന്വേഷണം നടക്കുമ്പോൾ രാഷ്ട്രീയ ഗൂഢാലോചന അടക്കം വെളിച്ചത്ത് വരുമെന്ന് പ്രതീക്ഷിക്കാമോ?
തൃശ്ശൂർ പൂരം സംബന്ധിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കൈകാര്യം ചെയ്ത രീതിയെ സംബന്ധിച്ച് സർക്കാരിനുള്ള അപ്രീതി ആദ്യഘട്ടത്തിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. മുഖ്യ ചുമതലക്കാരനായിരുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥനെ മാറ്റണം എന്ന കേരള സർക്കാരിന്റെ ആഗ്രഹം അപ്പോൾ നടപ്പാക്കുന്ന തടഞ്ഞത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇംഗിതമനുസരിച്ചുള്ള ഉദ്യോഗസ്ഥരാണ് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് ഇലക്ഷൻ ആയിരുന്നു കൊണ്ട് അവിടെയും നിയോഗിക്കപ്പെട്ടത്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലല്ലോ ആ ഘട്ടത്തിൽ സ്ഥലം മാറ്റങ്ങൾ നടക്കുക. ആ സാധ്യതകൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ തർക്കങ്ങളൊന്നുമില്ല. അത്തരമൊരു പരിശോധനയ്ക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാനുള്ളവർക്ക് അവസരം ലഭിക്കത്തക്ക വിധം വിശാലമായ വീണ്ടും ഒരു അന്വേഷണം വരുന്നു എന്ന് പറയുന്നത് സ്വാഗതാർഹമാണ്. അതിലേക്ക് സർക്കാർ പോകുന്നത് സ്വാഭാവികമായും ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ആ ഒരു അവസരം കൂടെ ലഭ്യമാക്കാനും കഴിയും. ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ മിതത്വത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥന്മാർ, പരിചയമുള്ള ഉദ്യോഗസ്ഥന്മാർ ആ സമയത്ത് അവിടെ നിന്ന് ഒഴിവാക്കപ്പെടുന്ന വിധം ഒരു ഇലക്ഷന്റെ അന്തരീക്ഷം ഉണ്ടായിരുന്നു എന്ന് മറന്നുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാവില്ല.
ഈ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിലൊരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതല്ലേ അന്വേഷിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുള്ള മുഴുവൻ പേർക്കും നൽകാൻ അവകാശമുണ്ട്, നൽകണമെന്നുള്ള അഭ്യർത്ഥനയാണ് സർക്കാർ നൽകുന്നത്.
CPM നേതാവ് K അനിൽകുമാറാണ് പ്രതികരിച്ചത്. കൂടുതൽ വിശദമായ അന്വേഷണത്തിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ എന്നൊരു നിലപാടാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. സൂര്യഗായത്രി തുടരുന്നുണ്ട്. സൂര്യ, പൂരം നടന്ന് 5 മാസം പിന്നിട്ടു. 5 മാസങ്ങൾക്ക് ശേഷവും റിപ്പോർട്ട് സമർപ്പിച്ചില്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് അന്ന് മുഖ്യമന്ത്രി ADGPയോട് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. പിന്നീട് അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. വിവരാവകാശ രേഖ പുറത്തു വന്നത് ഒരു അന്വേഷണവും നടക്കുന്നില്ല എന്ന തരത്തിലാണ് വിവരാവകാശ പ്രകാരമുള്ള മറുപടിയും ലഭിച്ചത്. ഇപ്പോൾ ഈ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുമ്പോൾ അതിനൊരു കാലാവധി നിശ്ചയിച്ചിട്ടുണ്ടോ?
ഈ അന്വേഷണവുമായി പുനരന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഈ സമയം പുറത്തു വന്നിട്ടില്ല. പുനരന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉടൻ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന ഒരു കാര്യമാണ് ഈ ഘട്ടത്തിൽ.
സൂര്യ, എന്തായാലും സൂര്യ കൂടുതൽ വിവരങ്ങളിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നുണ്ട്, അതിലേക്ക് പോകാം.
അതിന്റെ.